ആരും ഇല്ലേ? ആരുമില്ലേ?
ആരെങ്കിലുമൊക്കെ വരൂ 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 വരൂ.
ആരെങ്കിലുമൊക്കെ വരൂ.
കേൾക്കാൻ പറ്റുന്നുണ്ടോ? ആരുമില്ലേ? എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ പറയൂ. പറയുന്നത് കേൾക്കാൻ പറ്റുന്നുണ്ടോ? നമ്മളൊരു സബ്ജക്റ്റ്
മായിട്ടാണ് വന്നിരിക്കുന്നത്.
തമ്പനയിൽ കണ്ടിട്ടുണ്ടായിരിക്കും,
ഓൺലൈൻ രാജ്യ
സ്നേഹം. അതാണ് നമുക്കിന്ന് സംസാരിക്കാനുള്ളൊരു വിഷയം. എല്ലാ പ്രാവശ്യവും ലൈവ് വരുമ്പോഴത്തേനും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ സംസാരിക്കുമല്ലോ,
നിങ്ങൾക്കും സംസാരിക്കാം, നിങ്ങൾക്കും അഭിപ്രായങ്ങൾ
പറയാം.
പറയൂ, ആരെങ്കിലുമൊക്കെ സംസാരിക്കൂ.
ആരെങ്കിലുമൊക്കെ സംസാരിക്കൂ. നമുക്കിന്ന് ഉള്ളൊരു വിഷയമുണ്ട്, ഓൺലൈൻ രാജ്യസ്നേഹം. അപ്പോൾ അതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം എന്നുള്ളത് പറയൂ. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാം. ലൈവ് ആകുമ്പോൾ കുറച്ച് ആളുകൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിക്കുമല്ലോ. നമ്മളിപ്പോൾ വീഡിയോ ഇടുമ്പോഴത്തേന് കമന്റിൽ സംസാരിക്കുന്ന പോലെ അല്ലാതെ.
വരൂ വരൂ, കമന്റ് ചെയ്യൂ.
ആരെങ്കിലുമൊക്കെ കമന്റ് ചെയ്യൂ. ആരും ഇല്ലേ?
കുറച്ച് ആളുകളുണ്ടല്ലോ, ആരും കമന്റ് ചെയ്യുന്നില്ല.
അതായത് ഞാൻ കഴിഞ്ഞ ദിവസം
ഇങ്ങനെ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഇതിപ്പോ പത്തൊമ്പത് പേരുണ്ട്, അപ്പോൾ നമുക്ക് സംസാരിച്ച് തുടങ്ങാം. കഴിഞ്ഞ ദിവസം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, കുറച്ച് സോഷ്യൽ മീഡിയ എന്താ പറയുക യൂട്യൂബ് ചാനലുകളുണ്ട് ഇപ്പോൾ. അവര് ചില വാർത്തകൾ കിട്ടുമ്പോൾ ചില സ്പെസിഫിക് ആളുകളിലേക്ക് മാത്രം ആ ചോദ്യങ്ങളുമായിട്ട് ചെല്ലാറുണ്ട്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ളൊരു അറ്റാക്ക് തുടങ്ങുന്ന ആ ഒരു സമയത്ത് ഒരു മുസ്ലിം പെൺകുട്ടി, തലേ തുണിയൊക്കെ ഇട്ടിരിക്കുന്ന ഒരു പെൺകുട്ടിയോട് ഒരു യൂട്യൂബ് ചാനലിൽ നിന്ന് ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഈ ഇന്ത്യ പാക് അറ്റാക്കിന് എന്താണ് അഭിപ്രായം എന്ന് ചോദിക്കുമ്പോൾ ആ പെൺകുട്ടി ആ പെൺകുട്ടിയുടെ ഒരു അഭിപ്രായം പറയുന്നുണ്ട്. അത് എടുത്തു വെച്ച് ഒരുപാട് ആളുകൾ അതിനെ React ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ആ ചാനലിലേക്ക് തന്നെ കയറി നോക്കിയാൽ അറിയാം, ആ ചാനലിൽ ഇതുപോലെ കുറച്ച് മുസ്ലിംസ് ആയിട്ടുള്ള കുറച്ച് ആളുകളെ സൗണ്ട് വൈ ബട്ട് why എന്റെ ഫോണിന്റെ കംപ്ലൈന്റ് ആണെന്ന് തോന്നുന്നു, ഇനി പുതിയ ഫോൺ വാങ്ങിക്കണം.
അപ്പൊ ഞാനിപ്പോ ഇത്ര
ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് കേട്ടോ ഇല്ലയോ? ഒന്നുകൂടെ ഒന്ന് പറയാമോ? സൗണ്ട് ഉണ്ടോ? ഇപ്പൊ സൗണ്ട് ഉണ്ടോ? സൗണ്ട് ഉണ്ടോ? സൗണ്ട് ഉണ്ടോ? ഇല്ലേ? എന്താണ് ഇതിന്റെ പ്രശ്നം? കേൾക്കാമോ? കേൾക്കാമോ? ഇപ്പൊ കേൾക്കാമോ?
ജസ്റ്റ് സെക്കൻഡ്, ഞാൻ മറ്റേ ഫോണിൽ
ഇന്ന് ലൈവ് വരാം. എനിക്ക് ഈ ഫോണിന്റെ മൈക്കിന് എന്തോ സംതിങ് പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു. നമുക്ക് ഞാൻ മറ്റേ ഫോണിൽ നിന്നിട്ട് ഇപ്പൊ തന്നെ ലൈവ് വരാം.
കാരണം നമ്മളിപ്പോ.